നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് ചേമ്പന്തണ്ടും പരിപ്പും കറി എങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ എല്ലാവരും കർക്കിടക മാസത്തിൽ, പാലക്കാട് ജില്ലയിൽ പൊതുവെ കർക്കിടക മാസത്തിൽ എല്ലാ വീടുകളിലും തയ്യാറാക്കുന്ന ഒരു കറി കൂടിയാണ് ചേമ്പന്തണ്ടും പരിപ്പും കറി. അപ്പോൾ അതെങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ചേമ്പന്തണ്ടും പരിപ്പും കറി തയ്യാറാക്കാൻ 2 പിടി പരിപ്പ് എടുത്തിട്ടുണ്ട്. അപ്പോൾ അതാ ചേമ്പന്തണ്ട് എടുത്തിട്ടുണ്ട്. ഇനി ഇതിപ്പോൾ മുറിച്ച് കഴുകി വൃത്തിയാക്കി എടുക്കണം. പരിപ്പ് വേകാൻ ആവശ്യത്തിനുള്ള വെള്ളം ചേർത്ത് പരിപ്പ് വേകാൻ വെച്ചിട്ടുണ്ട്. കുക്കറിലാണെന്നുണ്ടെങ്കിൽ ഒരു 4 വിസിലടിച്ചെടുത്താൽ മതി പരിപ്പ്. നമ്മൾ അടുപ്പിൽ തന്നെയാണ് വെക്കുന്നത്. അപ്പോൾ ആദ്യം പരിപ്പ് വേവിച്ചെടുക്കാം. അതുപോലെ ഇങ്ങനെ ചീന്തി എടുത്താൽ മതി. നാര് കത്തി വെച്ച് ഇങ്ങനെ വലിച്ചാൽ തന്നെ ചെമ്മന്തണ്ട് നാര് കംപ്ലീറ്റ് പോയി കിട്ടും. എന്നിട്ട് വേണം വൃത്തിയായി മുറിച്ചെടുക്കാൻ.
മതി.
പരിപ്പ് നന്നായി വെന്തിട്ടുണ്ട്. പൊടികൾ ചേർത്ത് കൊടുക്കാം. കറിക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. സ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. സ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ചേമ്പന്തണ്ട് ചേർത്ത് കൊടുക്കാം. മതി, ഓഫാക്ക്. ചേമ്പന്തണ്ട് വേകട്ടെ. അരപ്പ് തയ്യാറാക്കാം. അതിന് ഒരു മുറി തേങ്ങ എടുത്തിട്ടുണ്ട്. 1 ടീസ്പൂൺ കുരുമുളക്, 1 ടീസ്പൂൺ ജീരകം, ഒരു 4-5 അല്ലി വെളുത്തുള്ളി. അപ്പോൾ ഇത് അരച്ചെടുക്കാം. ചേമ്പന്തണ്ട് നന്നായി വെന്തിട്ടുണ്ട്. അരപ്പ് ചേർത്ത് കൊടുക്കാം. 1 ഗ്ലാസ് വെള്ളം കൂടി ചേർത്ത് കൊടുക്കുക. തിളച്ചാൽ കറി റെഡിയായി. അപ്പോൾ നന്നായി ഒന്ന് തിളക്കട്ടെ അരപ്പ് ചേർത്തിട്ട്. കറി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. കറിക്ക് വറുത്തിടാം. ചട്ടി വെച്ച് വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. കടുക്, കറിവേപ്പില.